ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു റയോൺ മെറ്റീരിയലിൽ വന്നിരിക്കുന്ന നല്ലൊരു ത്രീ പീസിൻ്റെ കളക്ഷനായിട്ടാണ്. ഓഫീസ് വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണിത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വന്നിരിക്കുന്നത് ഒരു ബ്രൗൺ കളറിൽ വന്നിരിക്കുന്ന ഒരു സെറ്റാണ്. ഇതിൻ്റെ ടോപ്പ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നെക്കിൽ ഒരു ലേസ് പാറ്റേൺ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു ത്രീ ഫോർത്ത് സ്ലീവാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ടോപ്പിൻ്റെ ഫുൾ വ്യൂ കാണുന്നത്. ഇതിൻ്റെ ഷാള് വളരെ സോഫ്റ്റായിട്ടുള്ള മെറ്റീരിയലാണ് ഷാള് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ്, ഫുൾ പ്രിൻറ്റഡ് ഷോളാണ്. വളരെ സോഫ്റ്റ് ഷാളാണിത്. ഡെയിലി വെയറായിട്ടും ഓഫീസ് വെയറായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല പാറ്റേൺ ആണ്. റയോണിലാണ് പാൻറ് വന്നിരിക്കുന്നത്. നമുക്ക് കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് പാൻറ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വീഡിയോയുടെ എൻഡിങ്ങിൽ ഞാൻ കാണിക്കാം. അടുത്ത കളർ നമുക്ക് നോക്കാം. ഇത് ഒരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് ഇത് വന്നിരിക്കുന്നത്. ദാമനിൽ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആഡ് ചെയ്തിട്ടുണ്ട്. ബോട്ടത്തിൻ്റെ ടോപ്പിൻ്റെ എൻഡിങ്ങിലും സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ്. വളരെ ഭംഗിയുള്ള ഒരു വർക്കിലാണ് ഷോള് വന്നിരിക്കുന്നത്. സോഫ്റ്റായിട്ട് ഉള്ള മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ബോട്ടം വന്നിരിക്കുന്നത് റയോണിലാണ്, ഇലാസ്റ്റിക് ബോട്ടം. അടുത്ത സെറ്റ് വരുന്നത് കോഫി ബ്രൗൺ ഷെയ്ഡിലാണ്. ഇതിൻ്റെ നെക്ക് വരുന്നത് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആഡ് ചെയ്തിട്ടാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേണിലാണ് ടോപ്പ് വരുന്നത്. ടോപ്പിൻ്റെ എൻഡിങ്ങിലും ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ്.
ടോപ്പ് വരുന്നത്, ബോട്ടം വരുന്നത് പ്യുവർ കോട്ടണിലാണ്. എലാസ്റ്റിക് വർക്കോട് കൂടിയാണ് വരുന്നത്. നല്ല കംഫർട്ടായിട്ട് ഡെയിലി വെയറായും ഓഫീസ് വെയറായിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. ഇഷ്ടമുള്ള കളറ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സെൻഡ് ചെയ്യാം. സൈസ് വരുന്നത് ത്രീ എക്സൽ ആണ്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി ഇരുപത്, ഫ്രീ ഷിപ്പിംഗ്.